എങ്ങനത്തെ അല്ലാഹുവാണ്? സിൽ ജബറൂതി വൽ മലകൂതി വൽ കിബ്രിയാഇ വൽ അളമതി. ജബറൂത്തുള്ളവൻ എന്ന് പറഞ്ഞാൽ എല്ലാ നിലക്കും പ്രത്യേകമായ മഹത്വങ്ങളുള്ളവൻ, അതുപോലെ തന്നെ ആധിപത്യമുള്ളവൻ, അതുപോലെ തന്നെ ഏറ്റവും വലിയ രൂപത്തിലുള്ള മേന്മകളുള്ളവൻ, മഹത്വങ്ങളുള്ളവൻ. ഇതൊക്കെ അള്ളാഹിനെ വാഴ്ത്തലാണ്. ഇതാണ് റുകൂഇൽ ചെയ്യേണ്ടതും. അള്ളാഹുവിനെ ധാരാളമായി വാഴ്ത്തുക എന്ന് പറഞ്ഞല്ലോ, അതിൽപ്പെട്ട രൂപമാണ് സുബ്ഹാനദിൽ ജബറൂതി വൽ മലകൂതി വൽ കിബ്രിയാഇ വൽ അളമ. നമ്മൾ പഠിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടുകൊണ്ട് നമ്മൾ പഠിക്കുക. എന്നിട്ട് നമ്മുടെ റുകൂഇൽ മാറി മാറി ചൊല്ലുക സുബ്ഹാനദിൽ ജബറൂതി വൽ മലകൂതി വൽ കിബ്രിയാഇ വൽ അളമതി. ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിക്കാറുണ്ടായിരുന്ന രൂപമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് അല്ലാഹുവിനെ ധാരാളമായി വാഴ്ത്തുന്ന വാചകങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ.